ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കണതേ കരിമങ്കലിയൊക്കെ മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കരിമങ്കലുള്ളവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. മുഖം നല്ല ബ്രൈറ്റ് ആകാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. ബാക്കി രണ്ടെണ്ണം നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഒരെണ്ണം ചിലപ്പം ഉണ്ടാകും, ചിലപ്പം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ പറ്റും, വലിയ പൈസയൊന്നുമില്ല കേട്ടോ. ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതുവരെ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്കിന് വേണ്ട സാധനങ്ങളാണ്. ഒന്ന് ഉരുളക്കിഴങ്ങ്. കണ്ടില്ലേ, ഉരുളക്കിഴങ്ങ് എന്തായാലും വേണം, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അടിപൊളി സാധനം തന്നെയാണ്. നമുക്കറിയാം മുഖത്തിലെ പാടുകൾ മാറാനും കരിമങ്കല് മാറാനും മുഖത്തിലെ കുരുക്കൾ മാറാനും ബ്രൈറ്റ് ആകാനൊക്കെ നല്ല അടിപൊളി സാധനം തന്നെയാണ് ഉരുളക്കിഴങ്ങ്. ഞാനിത് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അതേപടി എടുത്തോണ്ട് വന്നതാണ്. ഇനി കഴുകിയിട്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് തൊലിയും കൂടെ കളഞ്ഞിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ്സിൽ ഒരു സാധനം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാലാണ് കേട്ടോ, തിളപ്പിക്കാത്ത പാലാണ്. ഈ പാല് ഒഴിവാക്കുന്ന പരിപാടിയില്ല കേട്ടോ. പാല് അത്രയ്ക്ക് നല്ല സാധനം തന്നെയാണ്. നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും കണ്ണിൻ്റെ കറുപ്പ് മാറാനും ഒക്കെ നല്ല സൂപ്പർ സാധനമാണ് പാല്. അതുമാത്രമല്ല നമ്മുടെ പിരികം തന്നെ വളരാനും ഈ പാല് അത്രയ്ക്കും സൂപ്പറാൻ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് പാൽ ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പം ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു സാധനം വേണം കേട്ടോ. അത് ഞാൻ പറയാം എന്ത് വേണമെന്ന്, അതെന്താണെന്നും പറയാവേ. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഷ്ണാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് പാല്. ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഈ പാലും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാവേ. അപ്പോൾ കുറച്ച് പാല് മതി, കാരണം ഉരുളക്കിഴങ്ങിന് അത്യാവശ്യം നല്ലൊരു വെള്ളം ഉള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് പാല് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറേശ്ശെ കുറേശ്ശെ പാലങ്ങ് ചേർത്ത് നമുക്ക് അരച്ചെടുത്തോണ്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പം ഞാനിതാ ഉരുളക്കിഴങ്ങും പാലും കൂടെ നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരിച്ചിട്ടൊന്നുമില്ല, അതേപടി ഞാൻ ഗ്ലാസ്സിലോട്ട് അങ്ങ് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം പാലും ഉരുളക്കിഴങ്ങ് മാത്രം മതി കേട്ടോ. അഡീഷണൽ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഒന്നും കൂടെ ലൂസായിട്ട് കിട്ടുള്ളൂ. നമുക്കൊരു ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. ഇത് ഒത്തിരി കട്ടിയൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒത്തിരി ലൂസും ഇല്ല. പക്ഷേ എല്ലാം ഉരുളക്കിഴങ്ങും പാലും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെടുത്ത് വെച്ചു. നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ നമ്മൾ ഇതിലോട്ട് കുറച്ച് അരിപ്പൊടിയാട്ടോ ചേർക്കേണ്ടത്. കുറച്ച് തരിയോടുള്ള അരിപ്പൊടി, ഒത്തിരി തരിയല്ല, ചെറിയ രീതിയിലുള്ള തരിയോടുള്ള അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ നല്ലത്. അപ്പോൾ തേച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ സ്ക്രബ് പോലെ ചെയ്ത് നമുക്കത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ അടിപൊളി റിസൾട്ട് തരുന്നത് തന്നെയാണ് അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും പാലും ചേർത്തുള്ള പാക്ക് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒന്നും തന്നെ ഇല്ല, പക്ഷേ എനിക്ക് നല്ല ബ്രൈറ്റ് ആവണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാനിത് ചേർക്കുന്നത് അരിപ്പൊടിയല്ല കേട്ടോ. അരിപ്പൊടി നല്ലതാണ്, നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആകാനും അരിപ്പൊടി നല്ലതാണ്. പക്ഷേ ഇവിടെ അരിപ്പൊടി ഇല്ല കേട്ടോ. അപ്പോൾ ഇനി അരി അരിപ്പൊടിയുടെ പാക്ക് ഞാൻ ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ മിക്സിയിൽ കുറച്ച് അരിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരി നന്നായിട്ട് കഴുകിയിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടിയൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ചേർക്കണത് അരിപ്പൊടിയല്ല, ഗോതമ്പ് പൊടിയല്ല, മുൾട്ടാണി മിട്ടിയല്ല, പിന്നെ കടലമാവല്ല, ഇതൊക്കെയാണ് നമ്മുടെ പാക്കിൽ കൂടുതലും ചേർക്കണത്. ഈ സാധനം ഒന്നല്ല കേട്ടോ, വേറൊരു സാധനമാണ്. ഇതാണ് കോൺഫ്ലവർ. കോൺഫ്ലവർ വെച്ചുള്ള പാക്കാട്ടോ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളിയാട്ടോ, നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകാൻ സൂപ്പർ സാധനമാണ് കോൺഫ്ലവർ. അപ്പോൾ ഈ ഒരു പാക്ക് കണ്ടില്ലേ, അത്യാവശ്യം വലിയ പാക്കറ്റാട്ടോ. ഈ ഒരു പാക്കിന് മുപ്പത് രൂപയേ ഉള്ളൂ ചാർജ് കേട്ടോ. അപ്പോൾ നമുക്കിത് നഷ്ടമൊന്നുമല്ല. നമുക്ക് എന്താ സൂപ്പ് ഉണ്ടാക്കാൻ നമുക്ക് കോൺഫ്ലവർ എടുക്കാം. അങ്ങനെ നമുക്കിത് ഒരു മേടിച്ച് നമുക്ക് ബാലൻസ് വന്നു അയ്യോ കേടാവുമോ അങ്ങനെ പേടിക്കൊന്നും വേണ്ട കേട്ടോ. കേടാവത്തൊന്നുമില്ല, നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കാം. നമുക്ക് കഴിക്കാൻ നമ്മുടെ സൂപ്പ് ഉണ്ടാക്കില്ലേ, അതിനൊക്കെ നമുക്ക് ഈ സാധനം ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് പാക്ക് ഉണ്ടാക്കാം. നമുക്ക് മുഖത്ത്, ഞാൻ ഇന്ന് മുഖത്ത് മാത്രം തേക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഷർട്ട് മോഡലാണ് ഇട്ടേക്കണത്, അതുകൊണ്ട് ഇനി കഴുത്തിലൊന്ന് തേച്ച് ഇവിടെയൊക്കെ ആവും. അതുകൊണ്ട് ഞാനിന്ന് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ മുഖത്ത് കഴുത്തിൽ ഒക്കെ തേച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കാവേ. കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഇത്രേ എടുത്തിട്ടുള്ളൂ, കണ്ടില്ലേ, കുറച്ച് മാത്രം. ഇത് കണ്ടാൽ മൈദപ്പൊടി പോലെ ഉണ്ടല്ലേ, പക്ഷേ ഇത് സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഒരു ഫൈനായിട്ട് നല്ല വണ്ണം പൊടിഞ്ഞെടുത്തേക്കണതാണ്. അപ്പം നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊരു തരിതരിപ്പുള്ള സാധനങ്ങളൊക്കെ തേക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കളയുമ്പോഴാണ് നമ്മുടെ ആ ഡെഡായ സെല്ലൊക്കെ ഒന്ന് പോകുള്ളൂ. പക്ഷേ നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒന്നുമില്ല, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനാണെങ്കിൽ ഇതുപോലെ നൈസായിട്ട് പൊടിയുള്ള പാക്കൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇതിലോട്ട് ഉരുളക്കിഴങ്ങും പാലും ചേർത്തുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ആക്കാവേ. കണ്ടില്ലേ, കാണുന്നുണ്ടല്ലോ. നമുക്ക് ഈ പാക്ക് ഇച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഞാനിത് അരിച്ചെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതിലൊക്കെ വീണെടുപ്പുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇച്ചിരും കൂടി ഒന്ന് പൊടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരും കൂടി പൊടിയൊക്കെ ചേർത്ത് നമ്മളൊരു പാക്കിൻ്റെ രൂപത്തിലായിട്ട് ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് കുറച്ചും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേണം നമ്മുടെ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാനേ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ഒരു കട്ട പിടിച്ച പോലെ ഇരിക്കുവേ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് തേച്ച് കൊടുക്കാം.
അമ്മ.
നന്നായിട്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം മുഖത്തെ പാടൊക്കെ മാറാനൊക്കെ അടിപൊളിയാണേ. അപ്പം എന്താ ഇന്നൊരു ഒട്ടിപ്പിടുത്തമുണ്ട് കേട്ടോ നമ്മൾ തേക്കുമ്പോഴേ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്താ ഉണ്ണിക്കുട്ടൻ അവിടെ നിന്ന് ഭയങ്കര കുസൃതിയായിട്ടിരിക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആരും പേടിയില്ല ഉണ്ണിക്കുട്ടനെ. അല്ല ഉണ്ണിക്കുട്ടാ?
അല്ലേ, ഞാനേ കുഞ്ഞിക്കായ പോവമ്മ.
അപ്പോൾ ഞാനിതാ മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനേ അമ്മ കാനെ കുഞ്ഞിക്കായമ്മ പോവാണ്.
കഴുത്തിലൊന്നും തേച്ച് കൊടുത്തില്ലേ.
അനി ഇപ്പൊ.
ഞാനിതാ മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് തേച്ച് കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഇറ്റിറ്റി വീഴുന്നുണ്ട്. അത് കുഴപ്പമില്ല, നമ്മുടെ ഈ സൈഡിലൊക്കെ വീഴുമ്പോൾ അതിങ്ങനെ ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിങ്ങനെ തേച്ച് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇവിടേക്ക് ഇങ്ങനെ ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. പാലും കോൺഫ്ലവറും ഉരുളക്കിഴങ്ങും ചേർത്ത് നല്ല അടിപൊളി പാക്കാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പം കാണാവേ. ഞാനിത് മുഖത്ത് തേച്ചിട്ട് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കത് കഴുകി കളയാം കേട്ടോ. അത് ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് മസാജ് പോലെ അങ്ങ് ചെയ്തിട്ട് കഴുകി കളയാവേ.
അപ്പോൾ ഇത് അരിപ്പൊടി വെച്ച് ചെയ്താലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ അരിപ്പൊടി ഇതുപോലെ നൈസായിട്ടങ്ങ് പൊടിച്ചെടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ കരിമൊങ്കല്ലി അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊരു ഒരു തരികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അരിപ്പൊടിയിലെ നമുക്ക് സ്ക്രബ് പോലെ ചെയ്തിട്ടങ്ങ് കളയുമ്പോഴാണ് ആ ഡെഡ് സെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുവോളെ. മുഖത്തങ്ങ് ഒട്ടിപ്പിടിച്ചേക്കുവാണ് കേട്ടോ. ഞാനിത് ഇച്ചിരി കട്ടിയിലാണ് തേച്ച് കൊടുത്തത്. നിങ്ങൾ തേക്കുമ്പോൾ കട്ടി കുറച്ചങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ണിൻ്റെ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്കങ്ങ് ജസ്റ്റ് ഒന്ന് മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ്. കാരണം ഇതിലെ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് അത്രയിലും കുഴപ്പമില്ല കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ നമുക്കിതിനെ പതുക്കെ ഒന്ന് മസാജ് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കഴുത്തിന് ഇവിടെ കൊട്ടി പിടിച്ചിരിക്കുകയാണേ. ഇതൊന്ന് കഴുകിക്കളയട്ടെ. നോക്കി കഴുകിക്കളയുമ്പം കണ്ടില്ലേ, നല്ലൊരു നല്ല നിറവ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, വായിലോട്ടെല്ലാം വീണേക്കുവാണേ. അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം കേട്ടോ. വേഗം വരാവേ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോകുന്നു കേട്ടോ. നോക്കിക്കേ, നല്ല വ്യത്യാസമുണ്ട് കണ്ടില്ലേ? നല്ലൊരു ബ്രൈറ്റിങ് തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാക്ക്. നമുക്ക് മുഖത്തൊന്ന് തുടച്ചറിയാവേ. കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി പാക്കാണിത്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഏതൊരു പാക്കാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഒക്കെ ഉപയോഗിച്ചാൽ മതിയേ. അപ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അരിപ്പൊടി ചേർത്തുള്ള പാക്കാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കാമല്ലോ. ഇതിലങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന കാര്യമില്ല. ഇത് നല്ല നൈസായിട്ടുള്ള പൊടിയാണല്ലോ. അപ്പോൾ നമുക്ക് സ്ക്രബ് ഒന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കും ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പാക്ക് ചെയ്യാവേ, പക്ഷെ നമുക്കൊരു സ്ക്രബ് പോലെ ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നോക്കിയേ, നല്ല ബ്രൈറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ, നമുക്ക് ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നമുക്ക് ഉപയോഗിച്ചാൽ മതിയേ. കണ്ടില്ലേ, കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ ഞാൻ ചെറുതായിട്ടൊരു മസാജ് പോലെയൊക്കെ ചെയ്തായിരുന്നു. ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടുണ്ട് കേട്ടോ.
നല്ലൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഉരുളക്കിഴങ്ങും പാലും ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. പിന്നെ ഈ കോൺഫ്ലവറിന് പകരം നമുക്ക് ഉരുളക്കിഴങ്ങും പാലും തന്നെയുള്ളത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമല്ലോ, അത് തന്നെയാണെങ്കിൽ നമ്മുടെ മുഖത്ത് തേച്ച് കൊടുത്താലും നല്ലതാണ്. അതും ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാത്രമല്ല, മുഖത്തെ പാടുകളും ഒക്കെ മാറാൻ പോകും. നല്ല നിറം വയ്ക്കാനും നല്ല അടിപൊളിയാണ് ഉരുളക്കിഴങ്ങും പാലും. അപ്പോൾ ഞാൻ ഈ കോൺഫ്ലവറിൻ്റെ കൂടെ ചേർത്തപ്പം നമുക്ക് നല്ല ഡബിൾ റിസൾട്ട് തന്നെ കിട്ടി കേട്ടോ. മുഖം നല്ലൊരു ബ്രൈറ്റും തന്നെ ആയിട്ടുണ്ട്, മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടമായോ? ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.